മിന്നുപൂച്ച പറഞ്ഞു, ശരി എന്നാ ഞാൻ റെഡി. അങ്ങനെ അവർ രണ്ടുപേരും പന്തയത്തിന് റെഡിയായി. ചിന്നുകാക്കില്ലേ വളരെ ദുഷ്ട മനസ്സുള്ളൊരു കാക്കയായിരുന്നു. അവൻ അവന്റെ സഞ്ചിയിൽ പഞ്ഞി നിറച്ചു. മിന്നുവിന്റെ സഞ്ചിയിലോ ഉപ്പാണ് നിറച്ചത്. ഇരുവരും പറന്നു തുടങ്ങി. ചിന്നു മിന്നുവിനേക്കാൾ ഉയരത്തിലാണ് പറക്കുന്നത്. ചിന്നുവിന്റെ സഞ്ചിയിൽ പഞ്ഞി ആയതുകൊണ്ട് തന്നെ സഞ്ചിക്ക് തീരെ ഭാരമില്ലായിരുന്നു. ഉപ്പ് സഞ്ചി കൊണ്ട് പറക്കുന്നതിനാൽ മിന്നു വളരെ കുറച്ച് ഉയരത്തിൽ മാത്രമാണ് പറന്നത്. കാക്കകൾ പറന്ന് അല്പം കഴിഞ്ഞപ്പോൾ മഴ ചാറാൻ തുടങ്ങി. അപ്പൊ എന്തുണ്ടായിന്നറിയോ? ചിന്നുവിന്റെ പഞ്ഞിയുള്ള സഞ്ചി മഴത്തുള്ളികൾ നിറഞ്ഞ് ഭാരം കൂടി. എന്നാൽ മിന്നുവിന്റെ ഉപ്പ് സഞ്ചി മഴത്തുള്ളികൾ വീണിട്ട് അലിഞ്ഞുപോയി. അവളുടെ സഞ്ചിയുടെ കനവും കുറഞ്ഞു. അങ്ങനെ മിന്നുക്കാക്ക എന്ത് ചെയ്തു? മിന്നുക്കാക്കന്റെ സഞ്ചിയിലെ ഉപ്പൊക്കെ അലിഞ്ഞല്ലോ. അപ്പൊ മിന്നുക്കാക്ക എന്ത് ചെയ്തു? ഉയരത്തി പറന്നു. പന്തയത്തിൽ വിജയിക്കുകയും ചെയ്തു. അപ്പൊ നിങ്ങൾക്ക് എന്ത് മനസ്സിലായതെന്ന്?
ചിന്നുകാക്ക നല്ല ദുഷ്ടായിട്ടുള്ള കാക്കയായിരുന്നുല്ലേ? പാവം മിന്നുകാക്ക.
അപ്പൊ ഇതിന്റെ ഗുണപാഠം എന്തെന്നാൽ മറ്റുള്ളവരെ ചതിച്ചുകൊണ്ട് നമുക്കൊരിക്കലും വിജയിക്കാൻ സാധിക്കില്ല. സത്യം മാത്രമേ വിജയിക്കുകയുള്ളൂ. ഇപ്പൊ കണ്ടില്ലേ, ചിന്നുക്കാക്ക ആദ്യം ഫസ്റ്റ് കുറേ പറഞ്ഞു, പിന്നെ മഴ പെയ്തു. അപ്പൊ പന്നി വെച്ചിരുന്ന ചിന്നുക്കാക്കാന്റെ സഞ്ചി ഫുള്ള് മഴ നനഞ്ഞ് നല്ല കനുണ്ടായി. ഉപ്പ് നിറഞ്ഞ സഞ്ചിയോ, അത് മഴ പെയ്യുമ്പോ ഉപ്പ് അലിഞ്ഞു പോലെ അങ്ങനെ അലിഞ്ഞു പോയി. ഇതാണ് വലിയർ പറഞ്ഞത്, മറ്റുള്ളവരെ തോൽപ്പിക്കാൻ ഒരിക്കലും പാടില്ല. നമ്മൾ വിജയിക്കുകയാണെങ്കിൽ അവരും വിജയിക്കണം. അല്ലാതെ നമ്മൾ വിജയിക്കട്ടെ അവർ തോറ്റോട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നമ്മൾ ജയിക്കുകയാണെങ്കിൽ അവരും ജയിക്കണം. ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ എക്സാമിന് അബുവിന് കുറേ മാർക്ക് കിട്ടി, വിഷ്ണുക്കുട്ടന് പൂജ്യം മാർക്കാ കിട്ടിയത്. അപ്പൊ വിഷ്ണുക്കുട്ടന് സങ്കടാവൂലേ? അപ്പൊ അബുക്കുട്ടന്റെ മാർക്കിന്റെ അത്രയും വിഷ്ണുക്കുട്ടന് കിട്ടി എല്ലാവരും ഹാപ്പി ആവൂലേ? അപ്പൊ എല്ലാവർക്കും സന്തോഷമായിരിക്കും. അല്ലാതെ എന്റെ മാർക്കിന്റെ അത്രയൊന്നും അവനക്ക് കിട്ടരുതേന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും.